ഹായ് മക്കളെ, ഹായ് ഹായ് ഹായ്. എല്ലാവരും സെറ്റല്ലേ? പവറല്ലേ? ഉഷാറല്ലേ? നമുക്കിന്ന് കെമിസ്ട്രി പഠിച്ചാലോ? നമ്മുടെ ഒമ്പതാം ക്ലാസ്സിലെ കെമിസ്ട്രിയിലെ ഫസ്റ്റ് ചാപ്റ്ററായ സ്ട്രക്ചർ ഓഫ് ആറ്റം, ആറ്റത്തിന്റെ ഘടന, അതിലെ ഒരു ഇമ്പോർട്ടന്റ് ടോപ്പിക് പഠിക്കാം. അത് വേറെ ഒന്നല്ല, ബോർ മോഡൽ ഓഫ് ആറ്റം ആണ് കേട്ടോ. അതോടൊപ്പം തന്നെ ബോർ മോഡൽ അനുസരിച്ച് ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എങ്ങനെ എഴുതാം, അതാണ് പറയാൻ പോകുന്നത്. ബോറിന്റെ പോസ്റ്റുലേറ്റ്സ് ഒന്നും ഞാൻ പറയുന്നില്ല, അത് മക്കൾ നന്നായിട്ട് പഠിക്കണം കേട്ടോ. ഓക്കെ, ഇതാ വരുന്നു ബോർ മോഡൽ. കണ്ടോ, ഇതാണ് നമ്മുടെ ബോറിന്റെ മോഡൽ അനുസരിച്ചുള്ള ആറ്റം. നടുവിൽ ന്യൂക്ലിയസ് ഉണ്ട്, ന്യൂക്ലിയസിന് ചുറ്റിലും ഓർബിറ്റുകളുണ്ട്. ആ ഓർബിറ്റുകളിലാണ് ആര് കാണപ്പെടുന്നത്? ഇലക്ട്രോണുകൾ കാണപ്പെടുന്നത്. അതായത് ഇലക്ട്രോണുകൾ റിവോൾവ് ചെയ്യുന്നത്. ഒന്നാമത്തെ ഓർബിറ്റ്, അതിനെ വിളിക്കുന്ന പേര് കെ ഷെൽ എന്നാണ് പറയാ. രണ്ടാമത്തെ ഓർബിറ്റിനെ വിളിക്കുന്ന പേര് എൽ ഷെൽ എന്ന് പറയും. മൂന്നാമത്തെ എം ഷെൽ എന്ന് പറയും. നാലാമത്തെ എൻ ഷെൽ എന്ന് പറയും. ഇനിയുണ്ട്, തൽക്കാലം നമുക്ക് ഈ നാലെണ്ണം മാത്രം പഠിച്ചാൽ മതി. ഓക്കെ ആണല്ലോ? ഓക്കെ അല്ലേ? ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ് പറയാൻ പോകുന്നത് കേട്ടോ. ഇതാ വരുന്നു. അതായത് നമ്മളിപ്പോ ഓരോ ഓർബിറ്റുകൾ പറഞ്ഞു. ഏതാ? കെ ഷെല്ല് പറഞ്ഞു, എൽ പറഞ്ഞു, എം, എൻ, നാലെണ്ണം പറഞ്ഞല്ലോ അല്ലെ? അതിൽ ഓരോന്നിലും എത്ര ഇലക്ട്രോൺ ഉൾക്കൊള്ളുന്നുണ്ട്, അല്ലെങ്കിൽ how many electrons they can occupy, അതാണ് ഇതിൽ കാണിക്കുന്നത്. ഫസ്റ്റത്തെ കെ ഷെൽ. കെ ഷെൽ എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ ഷെല്ലാണ്. സോ അതിൻ്റെ ഉള്ളിൽ എത്ര ഇലക്ട്രോണുകളുണ്ട് എന്ന് കണ്ടുപിടിക്കാൻ ജനറൽ ഫോർമുല ഉണ്ട്. അതാണ് 2n square എന്ന് പറയുന്നത്. So 2 into n square, n എന്ന് പറയുമ്പോൾ ഇത് ഫസ്റ്റ് ഷെൽ ആയതുകൊണ്ട് 1 കൊടുത്തു. 2 into 1 square, that is equal to 2. Second one L ഷെല്ലാണ്, നമ്പർ 2 ആണ് വരുന്നത്. So we can say 2 into 2 square, that is equal to 2 into 4 8. Similarly you will get 18 and 32. അപ്പോൾ ഈ നമ്പറുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കണം കേട്ടോ. അതായത് ഓരോ ഷെല്ലുകളിലും എത്ര ഇലക്ട്രോണുകൾ ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് പറയുന്നതാണ് ഈ നമ്പർ. അപ്പോൾ കെയിൽ 2, എല്ലിൽ 8, എമ്മിൽ 18, എന്നിൽ 32. ഈ കാര്യം ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കണം. ഓക്കെ, ഇനി അത് മാത്രമല്ല, ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എന്ന് പറയുന്ന ഒരു സംഭവം നമുക്ക് എഴുതാനുണ്ട്. ഇലക്ട്രോൺ വിന്യാസം. അത് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇനി വരുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിച്ചിരുന്നോ? ഫസ്റ്റ് പോയിന്റ് ഓൾറെഡി ഞാൻ ഇപ്പൊ കാണിച്ചു തന്നു, എന്നാലും ഞാൻ പറഞ്ഞുതരാം. The maximum number of electrons that can be accommodated in any orbit is 2n square. ഏതൊരു ഓർബിറ്റലിലും ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എന്തായിരിക്കും? 2n square ആയിരിക്കും. 2n square ആയിരിക്കും. 2n square. Okay, ആ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിരിക്കണം കേട്ടോ. Okay, second, Second also very important. നേരത്തെ K shell, L, M, N എന്ന് നാല് ഷെല്ലുകൾ പറഞ്ഞില്ലേ? ഓക്കെ, അതിൽ ഇലക്ട്രോണുകൾ ഫില്ല് ചെയ്യുന്ന സമയത്ത് ഏറ്റവും എനർജി കുറഞ്ഞ ഷെല്ല് ഏതാണോ അതിലായിരിക്കും ആദ്യം ഫില്ല് ചെയ്യുക. ഇപ്പൊ നാല് ഷെല്ലുകൾ പറയുമ്പോൾ കെ ഉണ്ട്, എൽ ഉണ്ട്, എം ഉണ്ട്, എൻ ഉണ്ട്. കെ എന്ന് പറയുമ്പോൾ ന്യൂക്ലിയസിന്റെ തൊട്ടടുത്തുള്ള ഷെല്ലാണ്. ആ ഷെല്ലിനാണ് എനർജി കുറവ്. ന്യൂക്ലിയസിന്റെ അടുത്തുള്ള ഷെല്ലിനാണ് എന്ത്? എനർജി കുറവ്. അപ്പൊ ആദ്യം ഇലക്ട്രോണുകൾ എങ്ങോട്ട് പോകും? കെയിൽ പോകും. കെ ഫില്ല് ആയതിനു ശേഷം എങ്ങോട്ട് പോകും? എല്ലിലേക്ക് പോകും. എൽ ഫില്ല് ആയതിനു ശേഷം എങ്ങോട്ട് പോകും? എമ്മിലേക്ക് പോകും. ആ ഓർഡറിലാണ് എന്ത് ചെയ്യുന്നത്? ഇലക്ട്രോണുകൾ ഫില്ലായിട്ട് പോകുന്നത്. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Normally filling up of electrons in higher energy orbits will take place only after the lower energy orbits are filled. ഏറ്റവും എനർജി കുറഞ്ഞ ഓർബിറ്റുകൾ ഫില്ലായതിനു ശേഷമാണ് ഉയർന്ന എനർജിയുള്ള ഓർബിറ്റുകളിലേക്ക് ഇലക്ട്രോണുകൾ പോവുകയുള്ളൂ. അതായത് ഏറ്റവും എനർജി കുറവ് ആർക്കാണ്? കെ ഷെല്ലിനാണ്. അപ്പൊ കെ എന്നറിയും, അതിനുശേഷം എൽ എന്നറിയും, അതിനുശേഷം എം എന്നറിയും. അങ്ങനെ അങ്ങനെ പൊക്കോളും. ഓക്കെ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. അത് കഴിഞ്ഞ ലാസ്റ്റ് പോയിന്റ് ആണ് എന്ത്? The maximum number of electrons that can be accommodated in the outermost orbit of an atom is 8. അതായത് ഏതൊരു ആറ്റത്തിലെയും ബാഹ്യ ഓർബിറ്റിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 8 ആയിരിക്കും. ഓക്കെ, ഈ മൂന്ന് കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചിട്ട് പോണം. ഓക്കെ ആണല്ലോ പറഞ്ഞത്? ഓക്കെ, ശ്രദ്ധിച്ചിരുന്നോ? നമുക്ക് കുറച്ച് ആറ്റങ്ങളുടെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതാം. അതോടൊപ്പം തന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് ഭാഗം കൂടിയുണ്ട്, ബോർ മോഡൽ. ആ ആറ്റത്തിന്റെ എന്താണെന്ന് കൂടി പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ ആദ്യം ഞാൻ എന്താ ചെയ്യാൻ പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതാൻ പോവുകയാണ്. നമുക്ക് ആദ്യം സ്റ്റാർട്ട് ചെയ്യേണ്ടത്, ഞാൻ Na എന്ന് പറയുന്ന ഒരു എലമെന്റ്, നമ്മുടെ സോഡിയം എടുത്ത്, സോഡിയത്തിന്റെ ആറ്റോമിക് നമ്പർ 11 ആണ്. ഓക്കെ, നമുക്കറിയാം സോഡിയം ആയാലും ഏത് എലമെന്റ് ആയാലും അതിൻ്റെ ഉള്ളിൽ എന്തുണ്ടായിരിക്കണം? ഷെല്ലുകൾ ഉണ്ടായിരിക്കും. K shell, L, M, N ഇങ്ങനെ ഷെല്ലുകൾ ഉണ്ടായിരിക്കും. ഈ ഓരോ ഷെല്ലുകളിലാണ് ഇലക്ട്രോണുകൾ ഫില്ല് ചെയ്യുന്നത് എന്നാണ് നമ്മളിപ്പോൾ പഠിച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ Na എന്ന് പറയുന്ന സോഡിയത്തിൽ 11 ഇലക്ട്രോണുകളുണ്ട്. ആറ്റോമിക് നമ്പർ 11 എന്ന് പറയുമ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നമ്പർ ഓഫ് പ്രോട്ടോൺസ് ആണ്, അതായത് നമ്പർ ഓഫ് ഇലക്ട്രോൺസ് എന്നും പറയാം. അതായത് ആറ്റോമിക് നമ്പർ ആണെന്ത് ഈ കൊടുത്തിരിക്കുന്നത്, അതാണ് ഇലക്ട്രോണുകളുടെ എണ്ണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ കെ എന്ന് പറഞ്ഞ ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണിന്റെ എണ്ണം 2 ആണെന്ന് നമുക്കറിയാം. എല്ലിൽ ഉൾക്കൊള്ളാവുന്നത് 8 ആണെന്ന് നമുക്കറിയാം. എമ്മിൽ 18 എണ്ണവും എന്നിൽ 32 ഇലക്ട്രോണുകളും ഉൾക്കൊള്ളും. ഓക്കെ, അപ്പോൾ എൻ എയിലുള്ള 11 എണ്ണത്തിൽ ആദ്യത്തെ രണ്ടെണ്ണം ഇങ്ങോട്ട് പോവും, കെ ഷെല്ലിലേക്ക് പോവും. അപ്പൊ രണ്ടെണ്ണം പോയി കഴിഞ്ഞാൽ ബാക്കി എത്ര എണ്ണം ഉണ്ട് മക്കളെ? 9 എണ്ണം ഉണ്ടല്ലോ. ആ 9 എണ്ണം എല്ലിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലിനെ ഓക്യുപ്പൈ ചെയ്യാൻ പറ്റുമോ? ഇല്ല. എന്തുകൊണ്ടാ? എല്ലിന് 8 ഇലക്ട്രോൺസിനെ ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. സോ 8 എണ്ണം എല്ലിലേക്ക് വന്നു. ഇനി എത്ര എണ്ണം ബാക്കിയുണ്ട്? 2 + 8 10 കഴിഞ്ഞു, 11 വേണ്ടേ? ഒരെണ്ണം ബാക്കിയുണ്ട്. ആ ഒരെണ്ണം ഇവിടെ വരും. ഇപ്പൊ നോക്കിയാൽ 2 8 1 എന്ന് എഴുതി. ഇതെന്താണെന്നറിയോ? സോഡിയത്തിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ആണ്. ഇനി ഇതേപോലെ തന്നെ ഞാൻ വേറെ എഴുതാൻ പോവാണ്, ഓക്സിജൻ 8. That means 8 electrons ഉണ്ട് ഓക്സിജന്. അപ്പോൾ 2 ഇലക്ട്രോൺ അങ്ങോട്ട് പോവും, കെ ഷെല്ലിൽ പോവും. രണ്ടെണ്ണം പോയി കഴിഞ്ഞാൽ ബാക്കി എത്ര എണ്ണം ഉണ്ട്? 6 എണ്ണം. 6 എണ്ണം അങ്ങോട്ട് വന്നു, രണ്ടാമത്തെ ഷെല്ലായ എല്ലിലേക്ക് വരും. ഇപ്പോൾ ഓക്സിജന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതി കഴിഞ്ഞാൽ 2, 6 എന്ന് വരും. ഇങ്ങനെ എഴുതുന്നതിനെ പറയുന്ന പേരാണ് എന്ത്? ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതുക എന്ന് പറയാം. ഇലക്ട്രോൺ വിന്യാസം എഴുതുക എന്നുള്ളത്. ഇതൊരു ഇമ്പോർട്ടൻറ്റ് സെഷനാണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ച് പോകേണ്ട കാര്യമാണ് കേട്ടോ. എക്സാമിന് എന്തായാലും ചോദിക്കും. ഞാൻ പറഞ്ഞ പോലെ ഇത് തന്നെയല്ല, ഇനി Mg ഉണ്ട്, കാർബൺ ഉണ്ട്, നൈട്രജൻ ഉണ്ട്, ഏത് വേണമെങ്കിലും വരാം. ഓക്കെ, ഞാനിപ്പോൾ രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതിൻ്റെ തന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം കൂടി പറഞ്ഞുതരാം. ബോർ മോഡൽ. എക്സാമിനൊരു ക്വസ്റ്റ്യൻ വരും, draw Bohr model of atom. ആറ്റത്തിന്റെ bore മാതൃക വരയ്ക്കുക. ഓക്കെ, ശ്രദ്ധിച്ചിരുന്നോ? ഇപ്പൊ ഞാൻ NAയുടെ വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് ശ്രദ്ധിച്ചിരുന്നോ, Na എന്ന് പറയുമ്പോൾ എന്താണ്? സോഡിയം ആണ്. അപ്പൊ അതിനൊരു ന്യൂക്ലിയസ് ഉണ്ടായിരിക്കും. അപ്പൊ ഞാൻ തൽക്കാലം ന്യൂക്ലിയസിനെ മാർക്ക് ചെയ്തു. ഞാൻ റഫായിട്ട് പറഞ്ഞുതരാം. ന്യൂക്ലിയസ് ഉണ്ട്. ഓക്കെ, ചുറ്റിലും എന്തുണ്ടായിരിക്കും? സോഡിയത്തിന്റെ കേസിലാണെങ്കിൽ ഓർബിറ്റൽ ഉണ്ടല്ലോ അല്ലേ? ഏതൊക്കെ ഓർബിറ്റിലാണ് ഇലക്ട്രോൺ ഉള്ളത്? കെയിലുണ്ട്, എല്ലിലുണ്ട്, എമ്മിലുണ്ട്. 3 ഓർബിറ്റുകളിലാണ് ഇലക്ട്രോൺസ് ഉള്ളത്. അപ്പൊ ഞാൻ ഒന്നാമത്തെ ഓർബിറ്റായ കെ ഓർബിറ്റ് വരച്ചു. ഇങ്ങനെ സോഡിയത്തിന്റെ വരയ്ക്കുമ്പോൾ ഇതാണ് കെ ഷെല്ല്, ഒന്നാമത്തെ ഷെല്ല്. എത്ര ഇലക്ട്രോൺ ഉണ്ട് സോഡിയത്തിന്റെ കേസിൽ? രണ്ടെണ്ണം. അപ്പൊ ഞാൻ രണ്ടെണ്ണം അങ്ങനെ നോട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ഷെല്ല് വരച്ചു, എൽ ഷെൽ. അതിലെത്ര എണ്ണം ഉണ്ട്? എട്ടെണ്ണം ഉണ്ട്. അപ്പോൾ 1 2 3 4 5 6 7 8. ഇപ്പോൾ രണ്ടാമതും കഴിഞ്ഞു, എൽ എട്ടെണ്ണം. നമുക്കറിയാം മൂന്നാമത്തെ ഷെല്ലിലും എന്തുണ്ട്? സോഡിയത്തിന്റെ കേസിൽ ഇലക്ട്രോൺ ഉണ്ട്. അപ്പൊ മൂന്നാമത്തെ ഷെല്ല് ഞാൻ വരച്ചു ഇങ്ങനെ.
എന്ത് കിട്ടും ഇപ്പോൾ? ഒരു ഇലക്ട്രോൺ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ തൽക്കാലം വരച്ചു ഒന്ന്. ഇപ്പം നോക്കിയാൽ സോഡിയം എന്ന് പറയുന്ന എലമെന്റിന്റെ ബോർ മോഡൽ വരച്ചു. ഇതേ രീതിയിലാണ് ബോർ മോഡൽ വരയ്ക്കേണ്ടത്. നിങ്ങൾക്ക് ഓക്സിജന്റെ തന്നെ വരച്ച് നോക്കാം. ഇനി ഇതിലൊരു ചെറിയ അപ്ഡേഷൻ കൂടി ചിലപ്പോൾ വരുത്താം. അതായത് ഇപ്പോൾ ഇങ്ങനെ തരാം, nitrogen 7 14, draw Bohr model. ഇങ്ങനെ തന്നു കഴിഞ്ഞാൽ ബോർ മോഡൽ വരയ്ക്കുമ്പോൾ ഇതേപോലെ തന്നെ വരയ്ക്കുക. വരയ്ക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണ്? 7 ആണ് ഇലക്ട്രോൺ എണ്ണം അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് എഴുതും? ഈ പറഞ്ഞ പോലെ എഴുതുമ്പോൾ കെ ഷെല്ലിൽ 2 ഇലക്ട്രോൺ പോവും, എല്ലിൽ ബാക്കി 5 എണ്ണം പോവും, 2,5 വരും. കാരണം 7 ടോട്ടലുള്ളൂ. ഓക്കെ, വരയ്ക്കുമ്പോൾ അങ്ങനെ വരയ്ക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ന്യൂക്ലിയസ് വരയ്ക്കാം. ഇവിടെ മാസ് നമ്പറും ആറ്റോമിക് നമ്പറും തന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ ന്യൂക്ലിയസിൻ്റെ ഉള്ളിൽ ആരൊക്കെയുണ്ട് അവരെ നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യേണ്ടി വരും. നമുക്കറിയാം ന്യൂക്ലിയസിൻ്റെ ഉള്ളിൽ ന്യൂട്രോൺ ഉണ്ട്, അതേപോലെ പ്രോട്ടോൺ ഉണ്ട്. അപ്പോൾ ഈ നൈട്രജൻ്റെ കേസിൽ എത്ര പ്രോട്ടോൺ ഉണ്ട്? ഇത് കാരണം ആറ്റോമിക് നമ്പറാണെന്ത്? Number of protons. So പ്രോട്ടോണിൻ്റെ എണ്ണം ഞാൻ 7 കൊടുത്തു. ഇനി ന്യൂട്രോണിൻ്റെ എണ്ണം കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ എങ്ങനെയാണ്? 14 - 7 A - Z. 14 - 7 എത്ര വരാം? 7. അപ്പോൾ എൻ സമം 7 ഇങ്ങനെ എഴുതാം. ഇനി ഇത് വരയ്ക്കാം. നേരത്തെ പറഞ്ഞ പോലെ ഇത് കെ ഷെല്ലാണ്, ഇത് എൽ ഷെല്ലാണ്. അപ്പോൾ കെ ഷെല്ലിൽ 2 ഇലക്ട്രോൺസ് ഉണ്ട്, 1 2. എല്ലിൽ 5 എണ്ണം ഉണ്ട്. അപ്പോൾ എല്ല് രണ്ടാമത്തെ വരച്ചു, 1 2 3 4 5. ഓക്കെ, ഇങ്ങനെയാണ് ബോർ മോഡൽ വരയ്ക്കുക. അപ്പോൾ എക്സാമിന് വരാൻ സാധ്യതയുള്ള രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ഒന്ന്, ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതുക, ഇലക്ട്രോൺ വിന്യാസം എഴുതുക, വെരി വെരി ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, അത് കഴിഞ്ഞാൽ അതോടൊപ്പം തന്നെ പഠിക്കേണ്ട വേറൊരു ഇമ്പോർട്ടൻറ്റ് ഭാഗമാണെന്ത്? Draw Bohr model of atom, ആറ്റത്തിന്റെ bore മാതൃക വരയ്ക്കുക. കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ അല്ലേ? എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കണ്ടിട്ട് മനസ്സിലാക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഓൾ the best.